നമസ്കാരം, പുതിയൊരു കൃഷി വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വീണ്ടും നമ്മുടെ ടെറസിലോട്ട് കയറി കയറി വന്നപ്പോഴത്തേക്ക് വന്നതിൻ്റെ കാര്യം എന്നാന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ഇഞ്ചി വിത്ത് ഒരു നല്ല തെളിച്ചമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ താഴെ ഒരു ഫ്രിഡ്ജ് ബോക്സിനകത്ത് കൊണ്ടുപോയി ഇഞ്ചി വിത്ത് വെക്കാമെന്ന് കരുതി വിത്തെടുക്കാനായിട്ടാണ് ഞാൻ വന്നത്. ഞാൻ പറഞ്ഞില്ലേ പുക കൊള്ളിക്കാനായിട്ട് ഞാനിവിടെ വെച്ചേക്കുവാണെന്ന്. അവിടെ ഇരിക്കട്ടെ, നിങ്ങളെ വേറെ ചില കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പം ഞാൻ കയറി വന്നപ്പം കണ്ട് ഒരു കാഴ്ചയെന്ന് പറഞ്ഞാൽ, ഞാൻ നമ്മുടെ ഉള്ളി ഞാൻ ആദ്യം പരീക്ഷണത്തിന് ഒരു നാല് ഉള്ളി ഞാൻ വെച്ചിരുന്നു. എങ്ങനെയാവും എന്താവും എന്ന് നോക്കാമെന്നോർത്ത് അതിലെൻ്റെ ഉള്ളി എല്ലാം തന്നെ കിളുത്ത് നന്നായിട്ട് കിളുത്തിട്ടുണ്ട്. അതിലിതേ ഒരു ഉള്ളിയിൽ രണ്ട് തണ്ട്, അപ്പം അത് അടുത്തൊരു ഉള്ളി, ഇത് ഇതും വേറൊരു ഉള്ളിയായി, ഇതിനകത്തും വേറൊരു ഉള്ളി വന്നു. പക്ഷെ ഇതിനകത്ത് മാത്രം വേറെ ഉള്ളി വന്നില്ല. കാര്യം ഇപ്പം എനിക്കിത് മനസ്സിലായത്, ഇതെല്ലാം ഒരു മുക്കാ ഭാഗത്തോളം താന്നായിരിക്കുന്നത്. പക്ഷെ ഈ ഒരു ഉള്ളി മാത്രം ഇത് കണ്ടോ, തറനിര ഒരു ഇത്തിരിയേ ഇവനുള്ളൂ. എനിക്ക് തോന്നണം ഇവൻ ഇത്തിരിയും കൂടി താന്നാൽ അടുത്ത ഉള്ളിയാകാനായിട്ട് ഇവന് പറ്റുള്ളൂ എന്ന് തോന്നണം. ഞാൻ ഇച്ചിരി താത്തി വെച്ചിട്ടുണ്ട്, എന്താവുമോ ആവോ. അപ്പോൾ ഉള്ളി എനിക്കിവിടെ ചെയ്യാമെന്ന് തോ പരീക്ഷിക്കാമെന്ന് തോന്നുന്നു. ഞാനിവിടെ ഈ പുകയുടെ ഈ ഷെയ്ഡിനടിയിലാണ് വെച്ചത്. അപ്പം എനിക്ക് ടെറസ് ഞാൻ അന്ന് പറഞ്ഞു വൈറ്റ് സിമെൻറ്റൊക്കെ അടിക്കണമെന്ന് പറഞ്ഞു. എൻ്റെ സാഹചര്യം കാരണം എനിക്കൊന്നും പറ്റിയിട്ടില്ല. എങ്കിലും ഞാനിത് കൃഷി വിട്ടുകളയുന്നില്ല. നല്ല രീതിക്ക് തന്നെ ഇതെനിക്ക് ചെയ്തേണ്ടി വരണം. ആ സമയം എനിക്കിത് ഒന്ന് വൃത്തിയാക്കാൻ ആകുന്ന ആ ഒരു ടൈം വരെ ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കട്ടെ. നമുക്ക് കൂടുതൽ പച്ചക്കറി തൈകളും പച്ചക്കറികളും വെച്ച് പിടിപ്പിക്കാം. അത് കഴിഞ്ഞ് എനിക്ക് എപ്പോഴാണോ എന്തായാലും ഒരു മൂന്നാലഞ്ച് മാസത്തിനുള്ളിൽ എനിക്കിതിനകത്ത് ഞാൻ ഉദ്ദേശിച്ച രീതിക്ക് തന്നെ ടെറസ് വൃത്തിയാക്കി സ്റ്റാൻഡ് അടിച്ച് വെക്കാമെന്നെനിക്ക് തോന്നുന്നു. എന്താണെന്ന് വെച്ചാൽ ഹസ്ബൻഡാണ് സ്റ്റാൻഡൊക്കെ അടിച്ച് തരേണ്ടത്. പുള്ളിക്ക് വയ്യാത്തത് കാരണം നമുക്ക് ഇപ്പം കാശ് കൊടുത്ത് ഞാൻ ആരെയും നിർത്തുന്നില്ല ഒരു സ്റ്റാൻഡ് അടിക്കാനോ ഒന്നും. നമ്മുടെ കൂട്ടത്തിൽ തന്നെ ആളുണ്ടല്ലോ, ആളെണീക്കുന്ന സമയത്ത് സ്റ്റാൻഡൊക്കെ അടിച്ചു തരട്ടെ. അതുവരെ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൃഷി ആദ്യമായിട്ട് തുടങ്ങുന്നവർ അറിയേണ്ട ഒരു കാര്യം, നമ്മളിത് തുടങ്ങിയാൽ നമുക്ക് സാഹചര്യവും കാലാവസ്ഥയും നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അനുകൂലമായാൽ മാത്രമേ നമ്മുടെ കൃഷി വിജയിക്കുകയുള്ളൂ. പിന്നെ അല്ലെങ്കിൽ നമ്മൾക്ക് ആളെ നിർത്തി, നമ്മൾ ഒരാളെ നോട്ടക്കാരനായിട്ട് നിർത്തി ചെയ്താൽ നമുക്ക് അസലായിട്ടൊരു പച്ചക്കറി തോട്ടമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ തന്നെയാണ് നോക്കുന്നതെങ്കിൽ നമുക്ക് വരുന്ന അസൗകര്യം മൂലം നമ്മുടെ കൃഷിക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അപ്പം എനിക്ക് ആദ്യമേ തന്നെ ആ ബുദ്ധിമുട്ടുണ്ടായി. അപ്പം ഞാനത് ഓവർകം ചെയ്യും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ ഇതിനെയൊക്കെ ഒന്ന് എടുത്ത് ഇങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. താഴത്തുനിന്ന് എനിക്ക് മൂന്നാലഞ്ച് കല്ലൊക്കെ കയറ്റണം. കല്ലൊക്കെ കയറ്റിയിട്ട് അതിൻ്റെ മേളിൽ ഇത് വെക്കണം, വെള്ളം ഒഴുകി പോകാനുള്ള സൗകര്യത്തിലൊക്കെ. അന്ന് വെച്ചെടുത്ത് തന്നെയാണ് ഇത് നിൽക്കുന്നത്. ഇതിപ്പം ഞാൻ ഇങ്ങോട്ട് വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരു ഷോട്ടിൽ കാണിച്ചില്ലേ പുക ചെടികൾക്ക് നല്ലതാണെന്ന്. അപ്പം എൻ്റെ ഈ പുക ഇങ്ങോട്ട് വരുന്നത് കാരണം വഴുതനയെന്ന് പറയുന്ന ഈ ഒരു ചെടിയിൽ പെട്ടെന്ന് കീടങ്ങൾ വരുന്നൊരു ചെടിയാണ്. അപ്പോൾ ആ പുകയിൽ കുറേ ഇത് ഇത് കണ്ടത്, ഇത് മണിയനീച്ച എന്ന് പറയും. ഈ സാധനമാണ് കീടത്തിന് ഏറ്റവും ആദ്യം പുഴുക്കളെയൊക്കെ കൊണ്ടുവന്നൊരു ഈച്ച. അപ്പം ഇതൊക്കെ എൻ്റെ ഈ പുകയുടെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ച് പുക കൊണ്ട് ഇവനൊക്കെ ഒരു ശമനം കിട്ടുമെന്ന് തോന്നുന്നു. അപ്പം പുക കൊള്ളട്ടെ ഇതൊക്കെ. അപ്പം വഴുതന, ഇത് വഴുതനയല്ല കേട്ടോ, കത്തിരിയാണ് ഇത്, വഴുതനയല്ല ഇത്. ഞാൻ വഴുതനയാണെന്ന് പറഞ്ഞാണ് വെച്ചത്, കത്തിരിയാണിത്. അപ്പോൾ വഴുതന അവിടെ ഇരിക്കട്ടെ, പയറിനെ അവിടെ വെക്കാം. മുളക്, ഞാൻ മുളക് നന്നായില്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും എൻ്റെ മുളക് ഇതൊരെണ്ണം മാത്രം, അത് ഞാൻ കഴിഞ്ഞ ദിവസം വരുമ്പോഴും വെള്ളത്തിൽ തന്നെ നിൽക്കുമായിരുന്നു. അതിൻ്റെ ഒരു ശോഷിപ്പ് അവനുണ്ട്. ഇത് നല്ലൊരു പിടിച്ച് വരുന്നുണ്ട് മുളക്. ഞാൻ കയറ്റിയെടുക്കും ഇതിനെയൊക്കെ. കയറ്റിയെടുക്കാമെന്ന് വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മൾ കയറ്റിയെടുക്കണമല്ലോ. പിന്നെ എൻ്റെ ചീര മഴയത്ത് തന്നെ ഇരുന്നത് കാരണം ചീര അനങ്ങിയിട്ടില്ല. ചീര അങ്ങനെയാണ്, വെള്ളം അമിതമായി ചെന്ന് കഴിഞ്ഞാൽ അവൻ അനങ്ങാതെ നിൽക്കും. എങ്കിലും ഇതെല്ലാം എനിക്ക് പറിച്ച് മാറ്റി വെക്കാം. ഇന്ന് വൈകുന്നേരം ഇതിനെയൊക്കെ പറിച്ച് എനിക്ക് മാറ്റി വെക്കണം. പിന്നെ പറിക്കുന്ന പുല്ലുകൾ ഞാൻ അതിൻ്റെ ചുവട്ടിൽ തന്നെ ഇടാതിരിക്കുമായിരിക്കും ഒരു പരിധിവരെ നല്ലത്. ഇവിടെ ഇരിക്കട്ടെ, മഴ പെയ്താലും കൊള്ളാത്ത രൂപത്തിൽ ഇവിടെ ഇരിക്കട്ടെ. ഇന്ന് വൈകുന്നേരം അതിനെല്ലാം പല ഗ്രോ ബാഗുകളിലാക്കി വെക്കണം. പയറ് അത്യാവശ്യം പയറ് ഇത് ഞാൻ പയറിനകത്ത് മണ്ണിട്ടിട്ടില്ല. ഇതിൻ്റെ പുറത്ത് കിടക്കുന്ന ഈ വേസ്റ്റും ഈ ഇതിൻ്റെ ചവറുകളെല്ലാം കൂടി അടിച്ച് ഞാൻ ഇട്ട ഇത് കണ്ടത്. ഇത് വേറെ ഒന്നുമല്ല, ഇതിൻ്റെ അകത്ത് കരിയില പൊടിഞ്ഞതും ഈ പൂപ്പൽ ഇതെല്ലാം കൂടി ഞാൻ എടുത്താണ് ഈ പയറിൻ്റെ ചുവട്ട് ഇത് വെറുതെ നിൽക്കുമല്ലേ എന്നോർത്ത് അതിനകത്തു നിന്നൊന്ന് മാറ്റിയേക്കാന്നോർത്ത് ഇങ്ങനെ ഇട്ടത്. ഇനി വേണം ഇതിനകത്ത് ശകലം മണ്ണും ചാണകപ്പൊടിയും കൂടി ഇട്ട് അവനെ ഒന്ന് കയറ്റണം. കയറ്റി വരണം. ഞാൻ പറഞ്ഞില്ലേ മറ്റേ നമ്മുടെ ഞാൻ പച്ചക്കറി തൈ വാങ്ങാൻ പോയപ്പം അവിടെ അവർക്ക് വേണ്ടാതെ ഇട്ടിരുന്ന് എനിക്ക് ഫ്രീ ആയിട്ട് തന്നതാണ്. അവത്തിൽ നിന്ന് ഒരു പിന്നെ നിങ്ങൾക്ക് തോന്നും ഇതിൻ്റെ പുറത്ത് ഈ ടെറസിൽ ഒന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. ഒന്നുമില്ലായ്കയല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ് ഒരു കൃഷി ചെയ്യുമ്പം കാലാവസ്ഥയും എല്ലാം നമുക്ക് അനുകൂലമായിട്ട് വരണം. കാലാവസ്ഥ, സാഹചര്യം, നമ്മുടെ തൊഴിൽ എല്ലാം കൂടി അനുകൂലമായിട്ട് വന്നാലേ ഒരു വീട്ടമ്മ എന്നുള്ള ഒരാൾക്ക് ആ കൃഷി കറക്റ്റായിട്ട് പോകാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ വീട്ടിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയും വെറുതെ ഇരിക്കുന്ന ഒരാൾക്കാണെങ്കിൽ ഇത് ഭംഗിയായി കൊണ്ടുപോകാൻ പറ്റും. എന്നെ സംബന്ധിച്ച് എനിക്ക് വേറൊരു ചെറിയ യൂണിറ്റുണ്ട്, തയ്യലിൻ്റെ ഒരു യൂണിറ്റുണ്ട്. അപ്പോൾ രാവിലെ മുതൽ നമ്മൾ അതിനകത്ത് കയറണം. പിന്നെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവരുടെ കാര്യങ്ങൾ നോക്കണം. ഇനി അവരെ സ്കൂളിൽ വിടണം. ആ രാവിലെയുള്ള സമയം ആ അവരുടെ പുറകെ ആയിരിക്കും. വൈകുന്നേരമാണെങ്കിലും അവർ വന്നു കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങൾ. അതിനിടയ്ക്ക് കിട്ടുന്ന ശകലം സമയത്താണ് ഞാനിത് ചെയ്യുന്നത്. അപ്പം എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിക്ക്, ഞാൻ പറയുന്നതൊരു വലിയ വൻ കൃഷിക്കാർ ചെയ്യുന്ന ആ ഒരു രൂപത്തിലല്ല, ഒരു ജോലിയുള്ള അല്ലെങ്കിൽ ഒരു ജോലിയും കുഞ്ഞുങ്ങളും ഭർത്താവിനെയും എല്ലാം നോക്കുന്ന ഒരു വീട്ടമ്മയ്ക്ക് എങ്ങനെ അത്യാവശ്യം നമ്മുടെ ഈ കൃഷി കൊണ്ടുപോകാം എന്നാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പം എന്നെക്കൊണ്ട് പറ്റാവുന്ന അത്രയും നല്ല രീതിക്ക് തന്നെ ഈ ഒരു കൃഷി കൊണ്ട് ഞാൻ പോകും. അപ്പം ഒന്നും ഈ കാണുന്ന പയറ്, ഈ മുളക്, ആ വഴുതന, ഇച്ചിരി ഉള്ളി, പിന്നെ അത് അവിടെ ഒരു മൂന്ന് മൂട് തക്കാളി. തക്കാളി അസലായിട്ട് വളർന്നിട്ടുണ്ട്, അതൊന്ന് കാണിക്കാം. തക്കാളി തക്കാളി അത്യാവശ്യം ഈ മഴയത്ത് അവന് പറ്റാവുന്ന ആരോഗ്യത്തിൽ അവൻ വളർന്നിട്ടുണ്ട്. ഇതല്ല അവൻ്റെ ആരോഗ്യം. നല്ല രീതിക്ക് വളരുമായിരുന്നെങ്കിൽ ഇരുപത് ദിവസം കൊണ്ട് അസലായിട്ടിതൊരു ചെടിയായി മാറേണ്ടതാണ്. ഇപ്പോൾ ഒരു പതിനഞ്ച് ദിവസമായിട്ടുള്ള അടമഴയായിരുന്നു. ആ മഴയത്ത് ഇത്രയെങ്കിലും ഇവൻ പിടിച്ച് നിന്നിട്ടുണ്ടല്ലോ, നിന്നിട്ടുണ്ട്. അപ്പോൾ ഇവൻ നന്നായി വരും. ഇതിനുള്ള വളവും ബാക്കി കാര്യങ്ങളും എനിക്ക് ചെയ്യണം. അപ്പം എൻ്റെ ഒരു വീഡിയോ ഇവിടം കൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇനിയും ഞാൻ വരും, എൻ്റെ കൃഷിയുടെ മറ്റ് പുരോഗതികളെല്ലാം കാണിച്ച് ഞാൻ നല്ലൊരു രീതിക്ക് നല്ല അസലായി ഈ ടെറസിൽ കൃഷി ചെയ്യും. ഞാൻ കൃഷി ചെയ്യുമെന്ന് പറയുക നിങ്ങളോട്. അപ്പം എല്ലാവർക്കും എല്ലാവരും വീഡിയോ കാണുക. എല്ലാ